റോബോട്ടുകൾ ലോകം വാഴുന്ന കാലഘട്ടത്തിലാണ് മനുഷ്യർ എത്തി നിൽക്കുന്നത്. വളർന്നു വരുന്ന തലമുറ റോബോട്ടിക്സിനെ കുറിച്ച് അറിയേണ്ടത് ഇന്നത്തെ കാലത്ത് അത്യന്താപേക്ഷിതമാണ്. കഴിഞ്ഞ 15 വർഷമായി പത്തനംതിട്ട ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്ന പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ഇന്ത്യയിലെ പ്രമുഖ റോബോട്ടിക്സ് കമ്പനിയായ ഇൻകർ റോബോട്ടിക്സുമായി ചേർന്ന് വിദ്യാർത്ഥികൾക്കായി നവംബർ 21, 22 തീയതികളിൽ എക്സിബിഷൻ സംഘടിപ്പിക്കുന്നു. കോളേജിൽ സജ്ജീകരിച്ചിട്ടുള്ള വിശാലമായ ഓഡിറ്റോറിയത്തിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 8 മണിവരെയുള്ള പ്രദർശനത്തിൽ ഹ്യൂമനോയിഡ് റോബോട്ട്സ്, സെർവിംഗ് റോബോട്ട്സ്, വ്യവസായ റോബോട്ട്സ്, സാനിറ്റേഷൻ റോബോട്ട്സ്, ഡ്രോണുകൾ തുടങ്ങിയവയെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് അറിയാനാകും. പഠനത്തോടൊപ്പം വിനോദവും ഇടകലർത്തിയാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനായി റോബോട്ടിക്സ് ടോയ് ഗെയിമുകളും VR അനുഭവവും ഒരുക്കിയിട്ടുണ്ട്. വളർന്നു വരുന്ന സാങ്കേതിക വിദ്യകളിൽ റോബോട്ടിക്, AI തുടങ്ങിയവയിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കുമിടയിൽ ബോധവൽക്കരണം നടത്തുക എന്നതാണ് ഈ എക്സിബിഷന്റെ ലക്ഷ്യം. ഇന്നത്തെ പുത്തൻ തലമുറ എന്തിനെക്കുറിച്ചെല്ലാം അറിഞ്ഞിരിക്കണം എന്നതിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുവാനും ഭാവിയിലേക്ക് തയ്യാറാകുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് യുവാക്കളെ ബോധവൽക്കരിക്കുന്നതിനും ഉതകുന്ന പ്രകടനങ്ങളും ക്വിസുകളുമാണ് എക്സിബിഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിദഗ്ധരുമായി സംവദിക്കാനും കുട്ടികൾക്ക് അവസരമൊരുക്കിയിട്ടുണ്ട്. റോബോട്ടിക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നീ കോഴ്സുകൾ പഠന വിഷയങ്ങളായ SNITAdoor പ്രായോഗിക പഠനം പ്രോത്സാഹിപ്പിക്കുവാനുള്ള ഒരു ചവിട്ടുപടിയായാണ് ഈ റോബോ എക്സ്പോയെ കാണുന്നത്. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ എൻട്രി പാസ് എടുക്കുന്നതിനായി താഴെ തന്നിരിക്കുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.